അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ് പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ അഥവാ മക്കൾ അവർ പഠനത്തിൽ മുന്നേറാനും നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയുള്ളവരായി മാറാൻ ചെയ്യേണ്ട വഴികളാണ്, പരിഹാരമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളെ അറിയിക്കുന്നത്. ധാരാളം ആളുകൾ, കുറെ ആളുകൾ ആവശ്യപ്പെട്ട ഒന്നാണ് മക്കള്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മക്കൾ. പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് പറഞ്ഞത്? അൽമാലു വൽ ബനൂന സിനത്തുൽ ഹയാത്തി ദുന്യ. മക്കള് ദുന്യവിയായ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഴകാണ്, ഭംഗിയാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. ആ മക്കൾ നന്നാകണം, പഠനത്തിൽ മുന്നേറണം, അവർക്കുന്നതമായ സ്ഥാനങ്ങളിലേക്ക്, ഉന്നതിയിലേക്ക് എത്തണമെന്നാണ് എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. പൊരുവയിലത്ത് ചോര നീരാക്കി അധ്വാനിക്കുന്ന രക്ഷിതാവിനോട് നീ ആർക്ക് വേണ്ടി ഇങ്ങനെയും കഷ്ടപ്പെടുന്നെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന മറുപടി അതിൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എല്ലാ രക്ഷിതാക്കളും മക്കളുടെ പഠനത്തിന്റെ പഠന വിഷയത്തിൽ ഉന്നതിയിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാവ് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. ചില രക്ഷിതാക്കൾ ഇടക്കിടക്ക് വന്ന് പറയുന്ന വിഷമമാണ്, എൻ്റെ മക്കള് മുമ്പൊക്കെയും നല്ല പഠനത്തിൽ നല്ല മുമ്പന്തിയിലായിരുന്നു, എല്ലാ വിഷയത്തിലും നല്ല മാർക്കായിരുന്നു, മുമ്പത്തെ പോലെയുള്ള ഒരു ആ ഒരു പഠനത്തിലുള്ള ഒരു മുന്നേറ്റം, ഒരു താല്പര്യം ഇപ്പൊ കാണുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല എന്ന് വിഷമം പറയുന്ന ധാരാളം രക്ഷിതാക്കളുണ്ട്. അവർക്കൊക്കെയും ഉപകാരപ്പെടുന്ന പരിഹാരമാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നാം വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ മക്കള് അവർ പഠനത്തിൽ മുന്നേറാൻ, പിന്നോക്കം നിൽക്കുന്ന പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന മക്കൾ മുന്നേറാനും നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മ ശക്തിയുള്ളവരായി മാറാൻ രണ്ട് രൂപങ്ങളാണ്, പരിഹാര മാർഗങ്ങളാണ് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് റബ്ബിശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
പരിശുദ്ധ ഖുർആനാണിത്. മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിനെ നേരിടാൻ, ഫിർഔനിനെ നന്നാക്കാൻ, ഫിർഔനിനോട് ദഅവത്ത് നടത്താൻ പോകുമ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ നാല് കാര്യമാണ്. പടച്ചവനെ, ഞാൻ ഫിർഔനിനെ നേരിടാൻ പോകുമ്പോൾ, അവനെ ദഅവത്ത് നടത്താൻ പോകുമ്പോൾ എനിക്ക് നാല് കാര്യം ആവശ്യമാണ്. എനിക്ക് ഒന്ന്, എൻ്റെ റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഒന്ന്, എനിക്ക് നല്ല ധൈര്യം വേണം, കാര്യങ്ങൾ എളുപ്പമാകണം, എനിക്ക് നല്ല സംസാരിക്കാനുള്ള കഴിവ് വേണം, ഞാൻ സംസാരിച്ചത് ജനങ്ങളിലേക്കും അത് മനസ്സിലാകുന്ന രൂപത്തിലാകണം. ഇങ്ങനെ നാലഞ്ച് കാര്യങ്ങളാണ് ചോദിച്ചത്. ഈ ആയത്ത് ഏഴ് പ്രാവശ്യം നല്ല വറുത്തെടുത്ത എള്ള് എള്ള് വറുത്തെടുത്ത് അതിനെ പൊടിയാക്കി തേനിൽ മിക്സ് ചെയ്ത് പിഞ്ഞണത്തിൽ ഏഴ് ദിവസം നാം എഴുതി കൊടുത്താൽ ബുദ്ധി, നമ്മുടെ മക്കളുടെ ബുദ്ധി വികസിക്കുകയും അതുപോലെ തന്നെ നല്ല ഓർമ്മശക്തി ഉണ്ടാവുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഒരു രൂപം ഇങ്ങനെയാണ്. അതല്ലെങ്കിൽ റബ്ബിശ്റഹ് ലി സ്വദ്രി എന്നുള്ള ഈ ആയത്ത് പിഞ്ഞണത്തിൽ എഴുതി ആ എഴുതിയ എഴുതിയ ആ ആയത്തിലേക്ക് വെള്ളം ചേർത്ത് അതിൽ ഈ ആയത്ത് ഏഴ് പ്രാവശ്യം മന്ത്രിച്ചു കൊടുത്താലും മതി എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തിയും ഓർമ്മ ശക്തിയും കൂടാൻ ഏറ്റവും നല്ല മാർഗമാണ് ഈ രൂപം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി മറ്റൊരു രൂപം, രണ്ടാമത്തെ രൂപം, അതിലേക്ക് നമുക്ക് ഇരുപത്തിയൊന്ന് ഉണക്കമുന്തിരി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ രണ്ട് അത്തിപ്പഴം വേണം, ഏഴ് ഏഴ് ഈത്തപ്പഴം ആവശ്യമുണ്ട്. ഈ മൂന്നും തേനിൽ മിക്സ് ചെയ്ത് അതിലേക്ക് എഴുപത് അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖൽ ലഹ്റക, ഈ സൂറത്ത് നശ്ർ, സൂറത്ത് അലം നശ്റഹ്, ഈ സൂറത്ത് എഴുപത് പ്രാവശ്യം മന്ത്രിച്ച് ഒന്നെങ്കിൽ വെറും വയറ്റിലോ അതല്ലെങ്കിൽ ഉറങ്ങുന്നതിന്റെ മുമ്പോ ഏഴ് മാസക്കാലം കൊടുക്കണം. ഏഴ് മാസം എന്ന് പറഞ്ഞാൽ ഏഴ് മാസത്തിലെ ഓരോ ഒന്നിടപെട്ട ആഴ്ചകളിൽ കൊടുത്താൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. എത്ര വലിയ ബുദ്ധിയില്ലാത്ത കുട്ടികളാണെങ്കിലും നല്ല ബുദ്ധിയുള്ളവരാവുകയും നല്ല ഓർമ്മശക്തി വർദ്ധിക്കുകയും അതുപോലെ തന്നെ മെമ്മറി കപ്പാസിറ്റി കൂടുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അപ്പൊ ഇത് ആത്മീയ മരുന്നുകളാണ്, മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന വഴികളാണ്. അപ്പൊ ഇത് നാം സ്വീകരിക്കുക. ഇത്തരത്തിലുള്ള ധാരാളം വഴികൾ, ധാരാളം രൂപങ്ങൾ വേറെയുമുണ്ട്. ഇത് നമുക്കൊക്കെയും എല്ലാ ആളുകൾക്കും എല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ള രൂപമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യാൻ തൗഫീക്ക് ചെയ്യട്ടെ.
നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും പഠനത്തിലുള്ള മുന്നേറ്റവും നൽകി അനുഗ്രഹിക്കട്ടെ. ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ അള്ളാഹു മാറ്റട്ടെ. മക്കളില്ലാത്ത ആളുകൾക്ക് അള്ളാഹു സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നൽകട്ടെ. ആമീൻ നബി റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.